കനത്ത കാറ്റിലും മഴയിലും ചെറുപുഴയിൽ കാറിനു മുകളിൽ മരം വീണു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
കനത്ത കാറ്റിലും മഴയിലും ചെറുപുഴയിൽ കാറിനു മുകളിൽ മരം വീണു. ബസ് സ്റ്റാൻഡിൽ പഴയ പഞ്ചായത്ത് ബിൽഡിംഗിന്റെ മുകളിലെ ഷീറ്റുകൾ കാറ്റിൽ നശിച്ചു. കംഫർട്ട് സ്റ്റേഷന് പിന്നിലെ തെങ്ങ് കടപുഴകി വീണു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടേകാലോടെയുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലുമാണ് നാശനഷ്ടമുണ്ടായത്. പഴയ പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന ബിൽഡിംഗിന്റെ അലുമിനിയം ഷീറ്റുകൾക്കാണ് നാശമുണ്ടായത്. ഷീറ്റുകൾ താഴെ വീഴാതിരുന്നത് വലിയ അപകടമൊഴിവാക്കി. പടിഞ്ഞാത്ത് ജ്വല്ലറിക്ക് സമീപം ടാക്സി സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന കാറിനു മുകളിൽ മരം കടപുഴകി വീഴുകയായിരുന്നു. കക്ര സ്വദേശി നാരായണന്റെ കാറിനു മുകളിലാണ് മരം വീണത്. കാറിന് കേടുപാടുകൾ ഒന്നും സംഭവിച്ചില്ല. ബസ് സ്റ്റാൻഡിലെ പഞ്ചായത്ത് കംഫർട്ട് സ്റ്റേഷന് പിന്നിൽ നിന്നിരുന്ന തെങ്ങ് കടപുഴകി വീണു. പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മരത്തിന് ചുവട്ടിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകൾ കാറ്റ് മറിച്ചിട്ടു.
വീഴുന്നില്ല, ഇങ്ങനെ കെട്ടിക്കിടക്കണം. ഞാൻ ചോദിച്ചു, ഉച്ച
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.